തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമേ പൈതങ്ങളെ. തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമേ പൈതങ്ങളെ. വീഴാതെ നീ എന്നും കാക്കണേ, തിരുഹൃദയ ജ്വാലയാൽ പൊതിയണേ. വീഴാതെ നീ എന്നും കാക്കണേ, തിരുഹൃദയ ജ്വാലയാൽ പൊതിയണേ. തിരു
ഈശോ മിശിഹായുടെ തിരുഹൃദയ വണക്കമാസം ആറാം തീയതി. ഈശോയുടെ ദിവ്യഹൃദയത്തിന് പാപികളുടെ നേരെയുള്ള സ്നേഹം. പാപം നിറഞ്ഞ ആത്മാവേ, നിന്റെ നേരെയുള്ള ഈശോയുടെ സ്നേഹം തിരിച്ചറിയുക. ലോകത്തിൽ നീ ആഗതനായ ഉടനെ ജ്ഞാനസ്നാനം വഴി നിന്നെ അവിടുന്ന് ശുദ്ധമാക്കി പിശാചിന്റെ അടിമത്തത്തിൽ നിന്നും രക്ഷിച്ചു. ദൈവപ്രസാദവരത്താൽ അലങ്കരിച്ച് അനന്തരം സ്വപുത്രനെന്നും സ്നേഹിതനെന്നും ഏറ്റം വാത്സല്യത്തോടെ വിളിച്ച് അവിടുത്തെ ദിവ്യഹൃദയത്തിൽ നിന്നെ ഭദ്രമായി സൂക്ഷിച്ചു. എന്നാൽ നിനക്ക് ഓർമ്മ വന്ന ക്ഷണത്തിൽ ഈശോയുടെ അനന്തമായ സ്നേഹത്തെയും ദയയെയും വിസ്മരിച്ച് അവിടുത്തെ സന്നിധിയിൽ നിന്നും നീ ഓടി ഒളിക്കുകയും പാപം മൂലം ആത്മാവിനെ അശുദ്ധമാക്കുകയും ചെയ്തു. അങ്ങനെ ആത്മാവ് ദൈവത്തിന്റെ ശത്രുവായ പിശാചിന്റെ അടിമയായി. ആ ക്ഷണത്തിൽ തന്നെ മാമോദീസായിൽ ലഭിച്ചിരുന്ന പരിശുദ്ധിയും ശോഭയും മിശിഹായുടെ പുത്രനെയും സ്നേഹിതനെന്നും ഏറ്റവും സൗന്ദര്യമുള്ള മണവാട്ടിയെന്നുമുള്ള നാമവും നഷ്ടമാവുകയും നീ ഏറ്റം വിരൂപനായി തീരുകയും ചെയ്തു. ഈശോ നിനക്ക് നഷ്ടമായ ദിനമാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർഭാഗ്യമായ ദിനം. ദൈവത്തെ നിനക്ക് നഷ്ടപ്പെട്ട ആ ദിനം അവിടുത്തെ ദിവ്യഹൃദയത്തിന് അത്യന്തം വേദന നിറഞ്ഞ ദിവസമായിരുന്നു എന്ന് ചിന്തിക്കുക. ദയ നിറഞ്ഞ പിതാവായ അവിടുത്തെ സ്നേഹം നിന്നെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശോ നിന്നിൽ ഭയവും ഞെടുക്കവും അനുതാപവും വരുത്തിക്കൊണ്ട് നീ മാനസാന്തരപ്പെടുന്നതിന് ഇടവരുത്തുകയും നിന്റെ എല്ലാ പാപങ്ങൾക്കും മോചനം നൽകുകയും ചെയ്യുന്നു. എന്നാൽ എല്ലാ പാപങ്ങൾക്കും പൊറുതി ലഭിച്ച ശേഷം നിന്റെ ഉദ്ദേശം എന്തായിരിക്കുന്നു?
ഈശോയുടെ സ്നേഹത്തിൽ നിലനിൽക്കണമെന്നാണോ നിന്റെ ചിന്ത? ഈശോയുടെ വാത്സല്യത്തെ മറന്ന് നീ അവിടുത്തെ അനുനിമിഷം വിട്ടകന്നു പോകുന്നു. അവിടുന്ന് വീണ്ടും വീണ്ടും അത്യന്ത സ്നേഹത്തോടെ ദീർഘശാന്തതയോടും കൂടി നിന്റെ സമീപത്തേക്ക് ഓടിവരുന്നു. എൻ്റെ ആത്മാവേ, നിന്റെ ഹൃദയനാഥനായ ദിവ്യരക്ഷകന്റെ സ്നേഹത്തെ നീ കാണുന്നില്ലയോ? അനുസ്യൂതമായ നിന്റെ വീഴ്ചയിൽ മിശിഹായുടെ ഹൃദയം അനുഭവിക്കുന്ന ദുഃഖം നീ അറിയുന്നില്ലെന്നോ? നിന്റെ ഹൃദയ കവാടത്തിൽ അവിടുന്ന് മുട്ടിവിളിക്കുന്നത് നീ ശ്രവിക്കുന്നില്ലെന്നോ? എന്തിനാണ് അവിടുന്ന് ഇത്ര ജാഗ്രതയോടെ നിന്നെ അന്വേഷിക്കുന്നത്? നീ ശിക്ഷിക്കപ്പെട്ടാൽ ഈ ദിവ്യഹൃദയത്തിന് നഷ്ടം വല്ലതും നേരിടുമെന്ന് നീ വിചാരിക്കുന്നുവോ? അമൂല്യമായ നിന്റെ ആത്മാവ് നഷ്ടപ്പെടാതിരിക്കാനാണ് അവിടുന്ന് തീക്ഷ്ണതയോടെ നിന്റെ പക്കലേക്ക് ഓടി അണയുന്നത്. എൻ്റെ ആത്മാവേ, നിന്നോടു തന്നെ എനിക്ക് ദയ തോന്നുന്നില്ലെന്നോ? നീ സ്വയം സ്നേഹിക്കുന്നുവെങ്കിൽ നിന്നെ അന്വേഷിച്ചു വരുന്ന പിതാവും സൃഷ്ടാവും നാഥനുമായ ഈശോയുടെ ദിവ്യഹൃദയത്തിലേക്ക് ഓടി എത്തുക. അവിടുന്ന് എല്ലാ പാപങ്ങളും വിസ്മരിച്ച് പ്രസാദവരത്താൽ നിന്നെ അലങ്കരിച്ച് ആശീർവദിക്കും. ജപം. ആത്മാക്കളുടെ ഉത്തമ സ്നേഹിതനായ ഈശോയെ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. എൻ്റെ ശക്തിയൊക്കെയോടും കൂടി സ്നേഹിക്കുന്നു. എൻ്റെ ഈശോയെ, എൻ്റെ രക്ഷ ഇത്രയധികം ആഗ്രഹിക്കുന്ന അങ്ങയുടെ നിത്യസ്നേഹത്തെ ഓർക്കാതെ ഇരിക്കുന്നത് എത്രയോ വലിയ നന്ദിഹീനതയാകുന്നു. എത്രയും മാധുര്യം നിറഞ്ഞ ദിവ്യഹൃദയമേ, അങ്ങയുടെ ദിവ്യഹൃദയത്തിൻ്റെ മുറിവുകൾ ഞാൻ കണ്ടിട്ടും എൻ്റെ ആത്മാവിൽ ദയയും സ്നേഹവും തോന്നാതിരിക്കുന്നതിനാൽ അത്യന്തം വേദനിക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ സമ്പൂർണ്ണ സന്തോഷമായ ഈശോയെ, ഞാൻ എൻ്റെ ആത്മാവിൻ്റെ സ്ഥിതി ഗ്രഹിച്ച് മനസ്താപപ്പെടുന്നതിനും അങ്ങേ എൻ്റെ ഹൃദയമൊക്കെയോടും കൂടെ സ്നേഹിക്കുന്നതിനും ഇടവരുത്തിയരുളണമേ. പ്രാർത്ഥന. കർത്താവേ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയന്റെ കീഴിലാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യ ഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥത്താൽ ശരണപ്പെട്ട് അങ്ങു വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ശാന്തശീലനും വിനീത ഹൃദയനുമായ ഈശോയെ, എൻ്റെ ഹൃദയവും അങ്ങേ ദിവ്യഹൃദയം പോലെയാക്കണമേ. സുകൃതജപം. ഈശോയുടെ ദിവ്യഹൃദയമേ, എൻ്റെ സ്നേഹമായിരിക്കണമേ. സൽക്രിയ. ഈശോയുടെ ദിവ്യഹൃദയം നൽകുന്ന അനുഗ്രഹത്തിന്മേൽ അല്പനേരം ധ്യാനിക്കുക.